ഗൈസ്, അങ്ങനെ ഞങ്ങൾ മുംബൈ സ്റ്റേഷന്റെ പുറത്തെത്തി. എങ്ങനെയുണ്ടായിരുന്നു? ഉറങ്ങിയോ? നല്ലോണം ഉറങ്ങിയതേ. അവന്റെ പിന്നെ ചോദിക്കണ്ട, ഇവൻ തന്നെ മൊത്തത്തില്.
മുംബൈ എയർപോർട്ടിൽ എത്തിക്കണ്. മുംബൈ എയർപോർട്ടിന്റെ പേര് ഛത്രപതി ശിവാജി മഹാരാജാസ് ടെർമിനസ്.
അത് റെയിൽവേ സ്റ്റേഷന്റെ പേരല്ലേ?
ഇതും അത് തന്നെയാണ്.
അതന്നെയാണോ?
അയാൾ ഉണ്ടാക്കിയതാണ് ഇതൊക്കെ.
ഓ, ഛത്രപതി
ഛത്രപതി ശിവാജി മഹാരാജാസ്.
ആ അത്ര ഉണ്ട്, ഓടണ്ട. ഏ അതാണ് ഗൈസ് നമുക്ക് പോവാനുള്ള ബെൻസിന്റെ വണ്ടിയാണ്. ഫുള്ള് ലക്ഷറിയാണ്. അല്ലോ, ആംബുലൻസ് ഒക്കെയാണോ?
ഖുഷി സെ ഖുഷി സെ യാ. അച്ഛാ
ജാ ജാ
അല്ല, കൊടുക്കണം കൊടുക്കണം.
ഇയാളായിട്ട് വാദിക്കണ എന്താ വെച്ചാലേ മൂപ്പര് ലഗേജ് മൊത്തം അതിന്റെ മേലെ കയറ്റി വെച്ചു.
എന്നാ
പക്ഷെ മൂപ്പർക്ക് നൂറ് രൂപ പോരാ, മൂപ്പർക്ക് അഞ്ഞൂറ് രൂപ വേണമെന്നാ പറയണേ.
അന്നാ അന്നല്ല भाई, हमको पसंद तुमको पसंद. अच्छा
പറ്റിച്ചേ.
ഇതേപോലത്തെ പത്താളുണ്ടെങ്കിൽ അയ്യായിരം
ഓ, ഞാൻ നിർത്തി. ഇനി ലഗേജ് ഏറ്റാ പോവാ.
മൂപ്പര് പറയണ മൂപ്പർക്ക് നൂ- അഞ്ഞൂറ് വേണോ, നൂറൊന്നും പറ്റൂല, അഞ്ഞൂറ് തന്നെ വേണമെന്ന് പറഞ്ഞ്.
വീട്ടില് പത്ത് ക്ലൈന്റ് ഉണ്ടെങ്കിൽ അയ്യായിരം റുപ്യായി. ഇവിടെ നോക്കിയാലാ.
അല്ലോ, കിടില ബിസിനസ്.
ഇവിടൊക്കെ നിർത്തിക്കോ, പെട്ടിയായിട്ട് ഇറങ്ങിക്കോ.
ഞങ്ങക്ക് ബ്രേക്ക്ഫാസ്റ്റ് തന്നില്ല ഗൈസ്.
ബ്രേക്ക്ഫാസ്റ്റ് ക്യാൻസൽ ആക്കിട്ടോ. അപ്പോഴാണ് ലബീൽക്ക് വലിയൊരു കോമഡി പറഞ്ഞത്, ബ്രേക്ക്ഫാസ്റ്റിന് സമയം കഴിഞ്ഞു.
നമ്മൾ ക്രൂയിസിന്റെ അവിടെ എത്തിയിരിക്കുന്നു ഗൈസ്. ഇനി ഇവിടുന്ന് പോയി ചെക്ക് ഇൻ ചെയ്തിട്ട് വേണം ഫുഡ് കഴിക്കാൻ. ഫുഡ് കഴിച്ചിട്ടില്ല. ആ, ഇതിന്റെ ഉള്ളില് നമ്മുടെ പ്രിയങ്കരനായ അസർ മൗസി. നിങ്ങളെ കാണാൻ ഞാൻ ഒരു വട്ടം വന്നിരുന്നു സ്കെയിലപ്പിന്റെ പ്രോഗ്രാമിന്. എന്നിട്ട് പറ്റിയില്ല. ഞങ്ങള് തുടങ്ങുന്ന സമയത്ത് ആ അവിടെ നിങ്ങള് ഇപ്പൊ ലാസ്റ്റ് നടന്നില്ലേ? അങ്ങനെ ഗൈസ്, ഞങ്ങക്ക് കാർഡ് കിട്ടി. അപ്പൊ ഇന്ന് കുട്ടിന്റെ ബർത്ത്ഡേ ആണ്. Happy birthday to you, happy birthday to you
അയ്യോ, happy birthday, ജൽദി കർ ദോ clapping. Happy birthday to
guys. അങ്ങനെ എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞപ്പോ ഞങ്ങൾ
കപ്പലിൽ കയറാൻ പോവാണ്. എന്ത് മൂട്
അങ്ങനെ എന്ത് കഴിഞ്ഞ് ക്യാമറ പിടിച്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് എന്താ പോലെ എന്താ പറഞ്ഞ?
ഹോളിഡേക്ക് പോവല്ലേ? കപ്പലിൽ ക്യാമറ ഇല്ലാതെന്താ?
ആ
നീ സെക്യൂരിറ്റിക്ക് പോകണ്ടേ?
എടാ, ഇത്ര നേരം ക്യാമറ ഓൺ ആക്കണ്ടാ, റെക്കോർഡ് ഓൺ ആക്ക. ആ, ഇവിടെ ക്യാമറ ഇതില്ലല്ലേ ഗൈസ്?
ഭാവിയുണ്ട്. ആ ഫറാൻ ടി പി വരാൻ
അങ്ങനെ ഞങ്ങള് റൂമിലേക്ക് പോവാണ്.
രണ്ടര വരെ.
അതാ
ഞാനേത് ഫ്ലോർ?
നമ്മളഞ്ചിലേ.
ഇത്ര പെട്ടെന്ന് പത്തെത്തിയാ?
ഇത് ഏഴാണ്.
ആ റൂമിലേക്ക് പോവാം ഗൈസ്. ഇതാണ് ഞങ്ങളെ റൂം. അടുത്ത് എങ്ങനെ തുറക്കുക?
സിമ്പിളാണ്. നമ്മളിതിങ്ങനെ ഇടുക, അപ്പൊ തുറന്നു.
അത് ആ ഓ ഗായ്സ്, ഇതാണ് നമ്മളെ റൂം.
ഒരു വട്ടം കാണിച്ചു തരുള്ളൂ കേട്ടോ.
കുഴപ്പമൊന്നുമില്ല. ബാഗൊക്കെ വെച്ച് ഇനി പോയി ഫുഡ് കഴിക്കാം.
പറ്റിച്ചു, ചതിച്ചു. ആ
ഞങ്ങൾക്കൊന്നുമില്ലല്ലോ
വരുമോ അങ്ങോട്ടേക്കാ?
ഗായ്സ്. എങ്ങോട്ടിരി
ആ ഇത് എക്സ്പീരിയൻസ് എടുക്കണ്ടാ.
നമ്മക്കറിയാത്തോണ്ടല്ലോ, വ്ലോഗിന് വേണ്ടിട്ടാ.
അതെ, നിങ്ങൾ ഗസ് ചെയ്യൂ
എങ്ങനെ ഇത് തുറക്കാം? ബന്നോ ക്രീമാ ക്രീമാ എടാ എനിക്കിട്ടാ, ഞാൻ ഇത് വീഡിയോ എടുത്തു പോവല്ലേ.
മനുഷ്യനുള്ളിൽ എടുക്കുക, എങ്ങനെ മനുഷ്യനുള്ളിൽ എടുക്കുക? Yes, double do.
അത് ക്രീമാ എന്നാ മറ്റേ ഇത് എടുത്തോ, എല്ലാം എടുത്തിട്ടോ.
അത് സാധാ
അത് വേണ്ട, അത് സാധാ ബണ്ണ, അത് വേണ്ട.
കഴിക്കടാ.
എടാ വേണ്ടടാ, എനിക്കറിയില്ല.
ഇതെന്താ തേങ്ങ?
ഇതൊന്നും വേണ്ട, ഇത് വേണ്ട, എനിക്ക് ഇത് വേണ്ടപ്പെട്ട.
ഇത് വേണ്ട.
ഏ
ഓക്കെ,
ഗൈസ്, ഇവിടെ പച്ചക്കറിയാണ് ഗൈസ് കൊടുക്കണേ.
ചതിച്ചു.
ആ എനിക്കിതൊന്നും വേണ്ട, എനിക്കൊറ്റൊന്നും മതി.
ഏ
ആ ഒന്നും മതി, ഒരല്ല. ഇത് കിട്ടോ ആവശ്യത്തിന്.
അത് കഴിച്ചോ, നല്ലതാണ്, ഹെൽത്തി.
ഉള്ളിയൊന്നും വേണ്ട, രണ്ട് ക്യാരറ്റ് വേണമെങ്കിൽ കിട്ടോ. ബിസ്മില്ലാ. ആടാ വേവിച്ചിട്ടില്ലടാ, ഫുള്ള് തണുപ്പാണല്ലോ.
സലാഡല്ലടാ.
എങ്ങനെ ഉണ്ടാവാ
ആ പശല കേസരി
കേസരി?
ബാഡ് സാധനം.
ഒരു രസമില്ല അതിലെ. സ്നാപ്പ് ഇട്ട് കൊടുക്ക, അതിന് കിട്ടും. ഗൈസ്, ഇത് മൊത്തം ഒന്ന് കറങ്ങി കാണാൻ നല്ല വെയിലാണ്, നല്ല സീനില്ല.
എന്ത്
എന്ത് വെയിലയാ! ആദിലും അൻസാറും ഉള്ളപ്പോൾ തണലല്ലേ.
അതാ വെള്ളത്തില് ഒരുത്തൻ
അതില് സങ്കടത്തിലാ ഗൈസ്. അവന്റെ കുട്ടിക്ക് എങ്ങനെ മെസ്സേജ് അയക്കാൻ പറ്റില്ല പറഞ്ഞത്.
അത് ഓല ഉണ ഉണ
കരയായിരുന്നു അവനെ. അവന്റെ കുട്ടി ഒരു കരയായിരുന്നു ഇത്ര നേരം.
ഇതാ ഉണക്കാനിട്ടിക്കണ കൊറേ പേരെ.
സൊല്ലില്ല.
സാറ് അവിടുന്ന് കോക്ടെയിൽ കുടിക്കാൻ പോയ ആളാണ്, അറിയട്ടെ.
നമ്മള് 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 വന്നപ്പോ നൈസായിട്ട് മാറുന്ന കണ്ടു.
എന്നിട്ട് പെണ്ണ് പെണ്ണിട്ടാതാണ്. ആ എന്നിട്ട് പറയാ കണ്ണൂർ കോക്ടെയിലാന്ന് വിചാരിച്ച് അങ്ങോട്ട് കുടിക്കാൻ പോയതാണ്.
ഞാൻ അറിയില്ലല്ലോ, ഈ ഡയലോഗ് അടിച്ചു തരില്ലേ? ആ, ഈ ഓൾറെഡി പഠിച്ചിട്ടുണ്ടല്ലേ.
ആ ഇതാണ് ഇവിടുത്തെ ഷിപ്പില് വർക്ക് ചെയ്യുന്ന ആൾക്കാര്.
ഓ, ഷിപ്പ് പെയിന്റ് ചെയ്യാ, ഞമ്മക്ക് വേണ്ടി പെയിന്റ് ചെയ്യുന്നു.
അൻസാർ വന്നിക്കണേന്ന് പറഞ്ഞപ്പോ പെയിന്റ് അടി തുടങ്ങി.
ഏതാ മോഡ്,
അതാണ് പെയിന്റ് അടിയാണ് ഗൈസ്.
ഏതാ മോഡ്?
ജിമ്മുണ്ട്, ജിമ്മുണ്ട്.
കുറച്ച്
ഓ അതില്ല, ജിമ്മ് പോവാ.
അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇങ്ങനത്തെ പ്രീമിയം കപ്പിൾസ് എടുക്കാറ്, അല്ലെങ്കിൽ വർക്കൗട്ട്സ് ഒന്നും നടക്കൂല.
വർക്കൗട്ടൊക്കെ മിക്സ് ആവോ?
വർക്കൗട്ട് ഒന്നും നടക്കില്ല.
ചോട്ടി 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 ചോട്ടി.
നാളെ സ്റ്റോറി എന്തെങ്കിലും ആക്കിക്കോ.
ഷിപ്പില് ഷിപ്പില് വർക്കൗട്ട് ഗൈസ്.
ഇത് കാണുന്നില്ലല്ലോ.
അതില്ല, അത് പൊട്ടിക്കണ്. ഓ അൻസാറിന്റെ ഒക്കെ ലൈഫാണ് ഗൈസ്. ഷിപ്പിലിരുന്നിട്ട് ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഓടുന്നതിന്റെ.
ആള് വഴി തെറ്റി ഗൈസ്.
നമ്മള് മസാജ്
എന്താലേ നമ്മൾ രണ്ടാള് കണ്ടില്ല, അറിയോടെ പിടിച്ച്.
നമ്മള് കയ്യോടെ പിടിച്ച് നമ്മള് കയ്യോടെ പിടിച്ച്.
ആ പോലീസ് അല്ല, navy bro,
Navy, Navy, Navy. Bro, hey, hello. Come.
come, can you please give me your cap one time?
What's up? How are you? You are from Navy?
Give me.
Are you from Navy? You got, you got a Navy cap.
Where you get this? Give one one photo, one photo, just one photo.
Is it just one photo?
Oh, thank you, thank you guys.
Oh, thank you.
ഞങ്ങൾ നേവിയിലെടുത്ത് ഇവര് സാധനമൊക്കെ എടുത്തു വന്നു. ഇനിയിപ്പോ ഒരു അപകടം ഉണ്ടായാൽ എന്ത് ചെയ്യുന്നതാണ് ഇവര് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിലുള്ള നമ്പർ നോക്കിയിട്ടാണ് അവര് ഓരോ സൈഡില് punch fifth outs and right.
Mock drill കാണാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. കപ്പൽ മുങ്ങാണ് എങ്ങനെ രക്ഷപ്പെടാന്നാണ് ഇവർ കാണിച്ചു തരിക.
ആ ഇതാ കണ്ടോ ബോർഡ് പിടിച്ചേക്കുന്നത്. അപ്പം ഇവരാണ് നമുക്ക് ഇത് പറഞ്ഞുതരാ. ഞങ്ങളെ ഫസ്റ്റ് പ്രോഗ്രാം നടക്കണ വെന്യൂ ഇതാ ഇവിടെയാണ്.
Program coordinated and conducted by Irfan Rahman from Evidence.
ബേക്കില് മൊത്തം ഞാനാണ്. ഇതാക്കണ അബ്രാറാണ് എല്ലാത്തിന്റെയും മെയിൻ. പ്രോഗ്രാം ലിസ്റ്റ് ചെയ്ത മുതല് മെന്റേഴ്സ് വരും. വൺ ടു വൺ സെക്ഷൻ ആണ്. ഈ രണ്ടുപേര് ഒരു മെന്റർ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ ഫസ്റ്റ് മെന്ററായിട്ട് വന്നിരിക്കുന്നത് മൊസി. ഓവർ വീഡിയോ എടുത്ത് വെറുപ്പിക്കുന്നില്ല. ഞങ്ങൾ പരിപാടി കഴിഞ്ഞിട്ട് എന്താ ഇൻസൈറ്റ് കിട്ടിയെന്ന് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഗൈസ്, ഇതാണ് നമ്മളെ രാത്രിക്കത്തെ വ്യൂ. എന്തെങ്കിലുമൊക്കെ പറയും ഒരു ഗൈസ്, പറ പറയൂ. അടുത്ത വർഷം
വിജയ് ശ്രദ്ധിക്കട്ടാ, അതാണ്ട് പോയി കഴിഞ്ഞാൽ അടുത്ത വർഷം ഉണ്ടാവില്ല, എപ്പോഴും ഉണ്ടാവില്ല.
ഇല്ല, കയ്യില് സേഫാ
ആ മറ്റാ എന്റെ ഒക്കെ ഒരു വട്ടം ഇവിടെ പോയതാണ്, പോയേ പോയതാണ്.
വിഷയമാണില്ലേ?
കാറ്റലിസ്റ്റ് കാറ്റലിസ്റ്റ് കപ്പലിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഗൈസ്, ഫുള്ള് ഫുള്ള് ആരുമില്ല. പറയൂ ഗുൽഗണ്ട് ഷൗക്കത്ത്. അതാ ആള് ഡിപ്രഷനിലാണ്, അപ്പൊ നമ്മള് ഡിസ്റ്റർബ് ചെയ്യണ്ട. ഡിപ്രഷൻ ഇല്ലാതെ ഇപ്പൊ സമയം ആറ്. ഓ
ഈ വൈകുന്നേരത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പൊ രാത്രി ഓൾറെഡി ലെഫ്റ്റ്.
ആ പറയൂ പറയൂ ഇർഫ, എന്താണ് ഈ സായാഹ്ന സന്ധ്യയിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
ശലഭം.
ഓ നീയും ഞാനും മിഥുനം. ഒരു പാട്ട്, ഒരു പാട്ട്, എല്ലാരും എല്ലാരും.
Come on.
ഞാൻ പാടൂല.
ഞാൻ റിതം പിടിക്കാം. ഇജ്ജ് രണ്ട് സ്റ്റെപ്പ് ഇത് ക്ലാസ് മര്യാദക്ക് എടുത്തോ. This is ഈ സായന സമയം എനിക്ക് ആദ്യം പറയാനുള്ളത് അതാണ്.
ആ വാ, ഞാൻ എടുത്തിട്ട് ആ ചക്രവർത്തി.
അമാര അമാര
ഒരു ചായ കുടിച്ചിട്ട് ചക്രവർത്തി ആണെങ്കിൽ ചായ കുടിച്ച് പോയാ മതി.
Okay, thank you.
Okay, ആ പാടാ.
പറഞ്ഞറിയോ, ദുആ ചെയ്യാം.
ഗൈസ്, ചായ കുടിക്കാൻ പോവാണ്. ചായ ഉണ്ടാക്കണേ, കുറച്ച് പാലോയ്ക്കോ.
പനി. പാലോ?
ഇത് എവിടുന്ന് കിട്ടി? ഇത് എവിടുന്ന് കിട്ടി?
ഇതാ അവിടുന്ന് അപ്പുറത്തുനിന്ന് മസാല ചായ.
അതാ അവിടുന്ന്. എടാ, കോഫി ഉണ്ടായിക്കോ. ഹോട്ട് ബ്ലാക്ക് കോഫി ഇതിലുണ്ട്.
ഏതാണ്?
പാല് കാച്ചിയാ മതി.
ആ മതി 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 മതി.
എവിടെ? ആ പാലെടുക്ക. ഇവിടെ ബ്ലാക്ക് കോഫി ആക്കിയാ.
ആ എന്നാ ഓ ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ച്.
ബ്ലാക്ക് കോഫി കുറച്ച് കുടിക്കാം. Thank you, thank you, love you bro, love you.
ഓനടാ ഓനായിട്ട് ഞാനല്ല, സത്യം ഞാനല്ല.
എടാ പട്ടിയ, ഈ കറ പോവൂല.
എടാ ഇവനടാ,
ഇത് കണ്ട മുളക് പട്ടിയ,
എടാ ഞാനല്ല, ഓനടാ.
മുളക് പട്ടി.
ഈ മുളക് എടാ
സത്യത്തിന് ഞാനല്ല, ഇവനാട്ടിയേ. ഞാൻ അങ്ങോട്ട് എടുത്തു വന്ന.
ഗായ്സ്, ഈ മുളക് പട്ടി നോക്ക കറാക്കി.
അല്ല ഗൈസ്, ആ മറ്റോൻ തട്ടിയതാ. ഞാനിവിടെ വരുന്ന
ഈ മുളക് മുളക് പട്ടി. Did you hear that?
ആ കേട്ട് ഞാൻ ഒന്നും പറയില്ല, ഇന്റെ ഭാഗത്താ തെറ്റ്. ഗൈസ്, തലമുറ വഴിതെറ്റി പോയി ഗൈസ്. നോക്കി, ഇത് വയറില്ല
ഇവിടുത്തെ പ്രശ്നമാണ്.
ഗൈസ്. ഇത് നോക്കി ചെക്കന്മാര്, ഞാൻ പിടിക്കാൻ വന്നാ, വ്ലോഗ് ചെയ്ത് വന്നതാ. ഇതാ കണ്ടോ, എല്ലാരും എല്ലാരും പിടിച്ച്. ഗൈസ്, എങ്ങട്ടാണ്
സാധനം നേരത്തെ കിട്ടിയതാ.
അതുണ്ട് അതുണ്ട്. റൂമില് തലവേദന, റൂമില് തലവേദന. ഈ ഈ സമൂഹത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് മനോജേട്ടാ പറയൂ. യുവത്വം വഴി യുവത്വം വഴിപിഴച്ചു പോകുന്നു. ഇല്ല, നമ്മൾ പ്രോത്സാഹിപ്പിക്കൂല.
നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല.
Alcohol injurious to health, injurious to health, heart attack.
നിങ്ങൾക്ക് അടിച്ചോളി.
ഞാൻ
ബാക്കി പറയും, മറ്റേ പറ.
And deadly diseases.
എടാ അവിടെ നെറ്റ് കിട്ടി, എല്ലാം കിട്ടി. ഇതാ എനിക്ക് കൂടുതലാണ്, ഞാൻ എന്റെ ഹോട്ട്സ്പോട്ടിൽ എടുക്കുന്നത്.
ഹൗ അതാ നമ്മുടെ നാട്ടിലെത്തിയോ, കൊച്ചിയിലെത്തിയോ?
ഏതാ സിം ഏതാ? അല്ലടോ, ഞങ്ങള് വെറുതെ ടൈമല്ലേ, നമുക്ക് ഇന്നലെ പരിപാടി ഒപ്പിക്കാം.
ആ എന്നാ സെറ്റാക്കി മച്ചു.
എന്നിട്ടാണ് നിങ്ങൾക്ക് നെറ്റി
എല്ലാരും ഉണ്ട് ഗൈസ്. ഫുൾ പ്ലാനിങ് ആണ്. നമ്മളെ മെന്റേഴ്സ് അത്ര അടിപൊളിയാണ്. നമുക്ക് രണ്ട് സെക്ഷൻ കിട്ടിയ രണ്ടും എന്താ പറയാ, അത്ര അടിപൊളിയായിരുന്നു. ഇനിയിപ്പോ വരെ ഇൻഡിവിജ്വൽ സെക്ഷൻ ഉണ്ട്, അതിനുവേണ്ടിയുള്ള ഡിസ്കഷൻ ആണ്. എല്ലാരും മെന്ററിങ് കഴിഞ്ഞതിന്റെ ശേഷം ഇത് നടത്താന്നും പറയുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത പോലെ ആക്കാന്നും പറയുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഡിസ്കഷൻ ആണ്. നമ്മളെല്ലാം എല്ലാമായ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയില്ല ഗൈസ്. അതുണ്ടോ,
ഇവര് മോയിക്ക കുട്ടി മക്കള് ഫാമിലി മൂപ്പരെടുത്ത് നോക്കി നിങ്ങളെ കൂടി കുറവല്ലേ, ഇതിപ്പോ മെന്റലും കൂടി ആയപ്പോ ആയി എല്ലാരും.
ഫാമിലി ആയിട്ട് വന്ന്. അത് വലിയൊരു വീഴ്ച.
കൊറേ കൊറേ ഇൻഷേടൊന്നും ചെയ്തിട്ട് കാര്യമാടോ,
മാറാനും വേണം യോഗം.
ആ
സത്യം സത്യം സത്യം.
പക്ഷെ നമ്മളവിടെ നമുക്ക്
എന്താ വിഷയം എന്താണ്? ഞാൻ
ഫുഡ് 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 രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ്.
ഏത് രാവിലെ അതിന് ഒറ്റ ഉത്തരവാദികനാണ്. നിങ്ങളോട് ഞാൻ പറഞ്ഞു കുറച്ച് ബിരിയാണി അവിടെ കെട്ടിക്കൊണ്ടുവരാൻ, അവൻ കേട്ടില്ല.
അല്ല, നമ്മള് പറയണത് പ്ലാൻ ബി കാണണം.
അതെ, നടന്നു പോണേ.
ഇതില്ലെങ്കിൽ അത്
ഞാൻ
എന്ത്
ഞാൻ പറഞ്ഞു ഈ അബറാറിനെ വേറെ ഒരു ഭണ്ഡാരനെ കയറ്റിയാൽ മതി.
ഞാൻ നാട്ടിൽ പോയാൽ അത് വിൽക്കും.
അതൊക്കെ
രാവിലെ വന്നവർക്ക് ടീഷർട്ട്
ടീഷർട്ട് മെഡിറ്റേഷൻ, ടീഷർട്ടോട് കൂടിയാണ് മെഡിറ്റേഷൻ.
ഓ
ബിസിനസ്സിൽ മിനിമം വേണ്ട ഒരു സാധനം നമ്മൾ നേരത്തെ പറഞ്ഞു, ഫ്ലെക്സിബിലിറ്റി, അഡാപ്റ്റബിലിറ്റി. നമ്മൾ ഏത് സിറ്റുവേഷൻ ആയാലും അതൊക്കെ സഹിച്ച. അതുകൊണ്ട് നമ്മൾ ഓനെ കൂടുതലൊന്നും പറഞ്ഞില്ല. ആ അവൻ ഇവിടെ എത്തിയിട്ട് മുമ്പ് പോയി കോട്ടിട്ട് ഫോട്ടോ എടുക്കുകയാണ്.
എത്ര ജില്ല
ആ ഫോട്ടോ കണ്ടില്ലേ?
നിന്നെ പരിചയപ്പെട്ടല്ലേ? ഞാൻ
നമ്മൾ ലൈഫ് സ്റ്റൈൽ മാറ്റുന്ന കൂടെ കൊടുത്ത് ഇൻവെസ്റ്റ് ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ ലൈഫ് സ്റ്റൈൽ മാറുമ്പോ ഡ്രസ്സ് മാറും. അപ്പൊ ഇവൻ ഞാൻ ഇപ്പൊ തന്നെ ഹെവിയിലാ പോകുന്നത്.
ഞാൻ എങ്ങനെ ഡ്രസ്സിങ് മാറാന്?
ആൾക്കാർ പലതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇനി മാറിക്കഴിഞ്ഞാ പിടുത്തം കിട്ടുക.
പക്ഷെ ആളെ കയ്യില് പൊട്ടിക്കാൻ വെച്ചൊരു സാധനം ഉണ്ട് പോനെ, വിചാരിച്ച പോലെയുള്ള ആളല്ല.
പൊളിക്കാനല്ലാതെ ഈ ചെക്കനെ കൊണ്ട് അറിയില്ല.
ഗൈസ്, അലമ്പാണ് ഗൈസ് മൊത്തത്തില്.
മൊത്തത്തില് എവിടെ പോയാലും എവിടെ പോയാലും ചെക്കൻ. അതിന് ബാക്ക് സൈഡ് അടിപൊളിയാ.
ഗൈസ്, ഫുള്ളി ഇരുട്ടാണ്,
കണ്ണാണില്ല, കണ്ണട വെച്ച് നോക്കൂ.
കണ്ണാണില്ല. രാത്രി ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട്.
മുളകും നമ്മളൊപ്പം ഉള്ളത് mulakupetti യാണ്. നല്ലൊരു പയ്യനാണ്, നല്ലൊരു പയ്യനാണ്. എന്താ പറയുള്ളത്? ക്ലൈമ്പിങ് ക്ലൈമ്പിങ് പോരെ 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 പോരെ.
ആ, കേറി, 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 കേറി.
ആ വാ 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 വാ. Up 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 up. ആയ് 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 ഏ എന്താ പറഞ്ഞത്?
പറഞ്ഞ മനസ്സിലായില്ലല്ലോ.
കേറ് കേറ്. യെസ്, ജയിച്ചു. അങ്ങോട്ട് ചെല്ലു കുമാരേട്ടാ.
ഞാൻ ചോദിക്കുന്നത് ആ വെല്ലുവിളി നമ്മളെ കൂട്ടത്തില് ഇത് പറയാത്ത ചെയ്യുന്ന ആളാരാ?
ആരാ?
കണ്ടന്റ് വേണ്ട ആർക്കാ?
ആരാ?
ഇവൻ ഈ കൂളിംഗ് ഗ്ലാസ് വെച്ച് കേറുന്നത്.
എത്ര
എത്ര വരുന്നേ? എത്ര പേര് ചോദിക്ക്, എത്ര പേര് ചോദിക്ക്.
ഭയ്യാ കിത്തിനാ?
ഏ ഷൂസ് ഷൂസ് ഉണ്ടോ?
ഫുള്ള് ഡോളർ കണക്കാലോ. അല്ല
അന്നെ സ്പോൺസർ ചെയ്യൂ, കേറ, ഇറങ്ങ്.
ഗൂഗിൾ ഫോമൊക്കെ മരിച്ചാലും ഒരു ഉത്തരവാദിത്തം ഇല്ല.
ഇല്ല ഇല്ല, ആ പ്രശ്നമില്ല. ഇരുപത് ഇരുപത് വീട്ട് മരിക്കുന്നത്. കേറി കേറി കേറി, ആ ആട് കേറിയോ.
Any rewards will get?
Two attempts to get climb. Okay. No rewards. Okay.
എന്ത് പറഞ്ഞേ?
इसका payment कितना करने का?
Two point three six dollar payment.
हाँ, ओके ओके ओके।
ആ ഓക്കെ.
എന്താ പറഞ്ഞേ?
നാളെ ആവട്ടെ, പ്രതികാരം നാളെ കിട്ടിയാ പോരെ.
അല്ല, ആ
അല്ലല്ല, ഒരാൾ റൂം പോയി കൊണ്ടുവന്ന കാട് ആരാ കയറാ?
ആ
ഈ കയറാൻ റെഡിയാണോ?
ഇർഫാൻ കേറി.
റിവാർഡൊന്നുമില്ല എന്റെ പോയി സങ്കടം.
റിവാർഡൊന്നുമില്ല. എടാ, ഇതിന്റെ റിവാർഡ് എന്താ? കണ്ടന്റ്.
ആ കണ്ടത്
ഞാൻ കാര്യം ചെയ്യാം, നാളെ ഈ ടീഷർട്ട് ഒക്കെ ഇട്ടിട്ട്, കാരണം ഈ കണ്ടന്റ് അത് മിനിറ്റ്.
കാറ്റലിസ്റ്റിന്റെ ടീഷർട്ട്.
അല്ല അല്ല, കണ്ടന്റ് എങ്ങനെ വെച്ച് കഴിഞ്ഞാല് കടല് കാണണം. ഇതിപ്പോ കടലെന്ന് അറിയില്ല, കടല് കാണണം, എന്നിട്ട് കടല് കാണിച്ചിട്ട് കാണണം.
പറ്റൂ, അന്നെ കൊണ്ട് പറ്റൂ.
മനസ്സിലായി?
പറ്റില്ലേ?
എന്ത് വിജയിക്കണെങ്കിൽ അവിടെ എന്നെ സ്പോൺസറിന് പേരെന്താ? ഇതിനൊക്കെ ചെലവെന്താ?
നിങ്ങളെ ടീം ബാക്കിയുള്ളവരെന്താ? എടാ, എനിക്കെന്തിനു പറ്റണേ? എവിടെ ഞാൻ നോക്കൂടാ.
അല്ല, രാവിലെ പരിപാടി ഉണ്ടോ ചോക്ക് ചേട്ടാ?
എപ്പഴാ എപ്പഴാ തുറച്ചു ചോദിച്ചു നോക്ക്.
വരാം.
അല്ല,
mulakupetti എന്താ പറയാനുള്ളത് ഇതിനെ കുറിച്ചിട്ട്? ചെക്കൻ കേറും, വിജയിക്കും, വിജയിക്കും.
പവറാക്കണ്ടോ? നാളെ പവറാക്കണം.
ആകെ അത്രേ ഉള്ളൂ.
രണ്ട് ഡോളറല്ലേ കണ്ടേ?
ആ, രണ്ടല്ലേ, ഇരുന്നൂറല്ലല്ലോ.
രണ്ടല്ലേ ഭയ്യ? ടു ഡോളർ അല്ല, രണ്ടും പിന്നെ പതിനഞ്ച് ശതമാനം ടാക്സും. അതെ, പതിനഞ്ച് ശതമാനം.
ഒരു റെസ്- ഒരു നോക്ക്, പ്രായ ഒരു മനുഷ്യനെ കൊണ്ട് ഇവരെന്താണ് ബിസിനസ് കൊണ്ട് പഠിക്കണല്ലേ? മനോജേട്ടാ പറയും.
ബിസിനസ് കൊണ്ട് പഠിക്കണതോ?
ആ ഇത് നോക്ക്.
വയസ്സന്മാരെ കൊണ്ട് പണിയെടുപ്പിക്കണത്.
അതന്നെ, ഇത് നോക്ക്, ഇത് നോക്ക്, എന്നിട്ട് നോക്കി ചിരിക്ക.
ടീഷർട്ട് ഞാൻ വിൽക്കും, ആര് മേടിച്ചിട്ടില്ലെങ്കിൽ. രണ്ടു ദിവസം കഴിഞ്ഞ് ഞങ്ങൾ തിരൂര് കാണുന്നത്. ടീഷർട്ട് ആരുടെയും സൈസ് ഇല്ലല്ലോ.
റൂം നമ്പർ എത്ര? നമ്മളെ റൂം എവിടെ? ഏഴില്.
ഗൈസ്, തല ഇറങ്ങുന്നുണ്ട്.
നമ്മള് ഏഴ് ഏഴ്.
ഗൈസ്, നമുക്ക് രാത്രിക്കത്തെ ഫുഡ് എന്ന് നോക്കാം. പറയൂ, എന്താണ് ഇന്ന് നമുക്ക് കഴിക്കാനുള്ളത്?
നമുക്ക് Italian special. This is one is called lychee.
ഇത് ഇതെന്താണ് ഇതെന്താ? ആ, ഇത് രാവിലത്തെ പടാപ്പാവ് ചൂടാക്കി ചതുരത്തിൽ മുറിച്ച്.
പറയൂ, എന്താണ് എന്താണ് നിങ്ങൾക്ക് എന്താണ് കിട്ടിയത്? അതാ ശിവരഞ്ജിനി പറയൂ, ഇന്നെന്താണ് നമുക്ക് ഫുഡ്? ശിവരഞ്ജിനി ഇൻട്രോവേർട്ട് എന്ന് പറഞ്ഞ ആരും അവളത് സംസാരിക്കണില്ല. ആ നമ്മളെ മെന്ററായിട്ടുള്ള ഇതെന്താണ് ഇതില്?
റൈസ്.
റൈസിനുള്ളിലൊരു
mulakupetti നമുക്ക് വിശദമായി പരിചയപ്പെടണം കേട്ടോ.
ഓ ഇൻഷാല്ലാ പോകുമ്പോതിന്.
ഇതെന്താണ് ചോറുണ്ട് ഇതില്?
എന്താ കോളിഫ്ലവറാ?
പരിചയപ്പെടല്.
എന്താ ഈ അങ്ങനെ പറയൂ, ഈ അങ്ങനെ പറയൂ,
ഞാൻ പറയോ?
ആ ഓക്കെ, പറഞ്ഞ നന്നായി.
പറയൂ പറയൂ. ഇതാരാണ്?
ഒരാൾ പറഞ്ഞാൽ
കേക്ക് എടുക്കാനോ? അല്ലെങ്കിലും ഇയാൾക്ക് സ്നേഹമുള്ളൂ. അങ്ങനെ എല്ലാരും ഫുഡ് എടുക്കാണ്. ഏത് രസമുണ്ട്? രസമുള്ളത് മാത്രം പറയും.
പ്ലെയിൻ റൈസാ, അതിന്റെ കൂടെ കറിയും റൈത്തയും ബെസ്റ്റ് കോംബോ.
എന്നാ ചിക്കൻ തുടങ്ങാല്ലേ? നമുക്ക് ചിക്കൻ നോക്കാം. പറയൂ, എന്താണ് ഇത്? ആ എന്ത് സാധനം? ഉരുളക്കിഴങ്ങ് വെട്ടിയിടാ.
ഉരുളക്കിഴങ്ങ് വെട്ടിയിട്ട്.
അത് ചിക്കൻ. ചിക്കൻ ഇട്. ഞാൻ ചിക്കനെ കഴിക്കുള്ളൂ.
ഞാനും.
ഞങ്ങൾ കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആണ്.
ഞാനും. ഞാൻ എനിക്ക് എന്റെ വീട് എവിടെ?
എൻ്റെ വീട് വയനാട്.
എനിക്ക് വയനാട് ഒരു ദിവസം നമ്മൾ വിളിക്കടോ?
ഇല്ല.
വിളിക്കടോ?
ചെലവടാ.
വിളിക്കടോ?
ഈ
വരാതിരിക്കാനോ? എന്നോടാ നിങ്ങള് ഇവൻ ഇവൻ പറഞ്ഞിരിക്കാൻ.
ഗായ്സ്, ഇന്ന് നമ്മളെ കൂട്ടത്തിലൊരുത്തന്റെ ബർത്ത്ഡേ ആണ്.
നമ്മളെ സ്വന്തം ഷൗക്കത്തലിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ കേക്ക് അവിടെ കിട്ടാല്ലേ ഈ ഷിപ്പില്? നോക്കിയപ്പോ ഇത്രയും കേക്ക്.
എല്ലാരും ഓരോ പീസ് വെച്ചിട്ട് കൊണ്ടുപോയി.
വലിയൊരു സാമ്രാജ്യം.
വൈറ്റും ബ്ലാക്കും വൈറ്റും ബ്ലാക്കും എല്ലാവരും രണ്ടെണ്ണം എടുത്താൽ മതി.
എല്ലാരും
നമ്മളെ ഷൗക്കുന്റെ കല്യാണം ബർത്ത്ഡേ ആണ്.
ആ
കേക്ക് അവിടെ കിട്ടാല്ലേ ഷിപ്പില്? അത് നോക്കിയപ്പോ നേരത്തെ കേക്ക്.
എടുക്കെടുക്ക്, എല്ലാരും എടുത്ത് പോകുന്നുണ്ട്. നമ്മള് സർപ്രൈസ് കൊടുക്കും. ഗായ്സ്, ഞങ്ങള് എല്ലാരും എടുത്തിട്ട് അങ്ങോട്ട് പോകാറുന്ന ഇപ്പൊ ഒരാളെടുത്ത് തിന്നിന്. എല്ലാരും ചാമ്പി.
അര കെ ജിക്ക് എത്ര പൈസ അറിയോ? രണ്ടായിരം രൂപ.
ഓ രണ്ടായിരം.
പിന്നെ ഇതിൽ എനിക്ക് എനിക്ക് എനിക്കൊരു പങ്കുമില്ല.
ഈ ഐഡിയ എങ്ങനത്താണ് പറഞ്ഞിരിക്കണ വീഡിയോയില്?
ഗായ്സ്, ഇത് കേക്കല്ല, ഞങ്ങളെ സം- ഞങ്ങളെ നമ്മളെ സ്നേഹമാണിത്.
കേക്ക് മേക്കേഴ്സ് ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന.
എന്നിട്ട് എങ്ങനെ മറ്റേ ഇവനെ കൊണ്ടുവരാ നമ്മള്? ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ?
ഓനെ റൂമിൽ തട്ടി പൊളിച്ചു കൊണ്ടുവരും.
കേക്കൊക്കെ.
വേറൊരാൾക്ക്
എല്ലാരും വെള്ളം എടുത്തപ്പോ ഒരുത്തി ബ്ലാക്ക് എടുത്താണ്ട് വന്നത്.
ബ്ലാക്ക് ഞാൻ തിന്നു.
എത്ര പറ്റുള്ളൂ?
വെറൈറ്റി ആയിക്കോട്ടെടാ.
ഇടത്ത് ഇങ്ങനെ ഒരുമിക്കാം. ഇന്നത് വെക്കണം.
ബ്ലാക്ക് ഇടയിൽ വെച്ചുക.
ഗോതമ്പുണ്ട്, എന്താണ് ഉണ്ട് ചേടാ.
ഇവളെന്തായി കാട്ടി?
ഡെക്കറേഷൻ.
ഇടയിൽ ഇടയിൽ വെച്ചേ. ഇത് പൊന്നു പോലെ.
നടുവില വെക്ക്.
പൊന്നു സഹോദര, നിന്നെ കാരണം ഈ ലോകം
ആ, ഇത്
എടാ നടു.
എടാ, നടുവില് നടുവിലക്കടാ, അല്ലെങ്കിൽ അതിന്റെ ഒരു രസം പോവും.
ആ ചെക്ക ഉറക്കത്തിലാ മുറിക്കാൻ പോയപ്പോ നോക്കാൻ നിൽക്കൂല.
അപ്പുറത്ത് അബ്രാറ് പോയിട്ട് വിളിക്കാണ്.
ഞങ്ങൾക്ക് ബാധിക്കും.
ഇവ എന്റെ നാട്ടുകാരാണ്.
അങ്ങനെ പറയല്ലേ, പ്ലീസ്.
മേലൊക്കെ ചട്ടിയട്ടി രണ്ടട്ടി രണ്ടട്ടി എടാ തിന്നടാ.
എടാ, ഇവിടെ ഉറുമ്പ് വരൂടാ ലാസ്റ്റ്.
എന്ത് പൊട്ട പറയുന്നത്? അറബിക്കാർക്ക്
എന്നാ വന്ന് നമ്മള് അത് സെറ്റപ്പ്.
അത് ഏഴാമത്തെ നിലയ്ക്ക്.
ഇതിനി എവിടെ വെക്കുക?
ഏ, നമ്മൾ കേക്ക്
ഒരേ ഒരു ഡൗട്ട് കണ്ട ഗൈസ്. എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. അൻസാറോടെ ആ തുടങ്ങി പറ, സംഭവം എന്താ പറഞ്ഞു?
ഫ്ലാഷ് ഓൺ ആക്കിയിട്ട് മുഖത്ത് കുടിക്കും.
വേഗം പറ.
രാജ്യത്തിന്റെ പോലെ.
അപ്പം നമ്മൾ കുറേ സാധനങ്ങൾ എൻജോയ് ചെയ്തു, കുറേ സാധനങ്ങളിൽ ഡിസ്കഷൻസ് ചെയ്തു. ഇതിൽ പത്ത് പേര് നമ്മളെ സ്റ്റുഡൻസിൻ്റെ സൈഡുണ്ട്, അല്ലാതെ മെൻറ്റേഴ്സിനായിട്ട് അഞ്ച് പേരുണ്ട്, അങ്ങനെ ടോട്ടൽ പത്തൊമ്പത് പേരുണ്ട്. ആർക്കും ഒരു പക്ഷേ ഈക്വലി അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആൾക്കാർ ഒരു പക്ഷേ ഭയങ്കര കുറവായിരിക്കാം. മേ ബി നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കണ്ടിട്ടുള്ള പരിചയമായിരിക്കാം മെൻറ്റേഴ്സിനായാലും സ്റ്റുഡൻസിനായാലും അങ്ങോട്ടുള്ള കാര്യമാണ്. ഇന്ന് നമ്മളുടെ ലൈക്ക് കോർപ്പറേറ്റിലേക്ക് വരുന്ന സമയത്തായാലും അല്ലെങ്കിൽ നമ്മളെ കൾച്ചറിലേക്ക് വരുന്ന
എല്ലാരും മനസ്സ് തുറക്കാൻ പോവാണ് ഗൈസ്. ഞാൻ ലാഗാക്കണില്ല.
ജിന്ന് കണ്ട് ജിന്ന് കണ്ട് അറിയും, നമ്മളിതിൽ ശരിക്കും പെടും. ഈ ജിന്ന് ഭയങ്കര സെൻസിറ്റീവ് ഇഷ്യൂ ആണ്.
അപ്പൊ ഞാൻ നോക്കുമ്പോ അല്ല, പ്രണയല്ല പറയട്ടെ.
Happy birthday to you. Happy birthday to you. Happy birthday to you. Guys, ഞങ്ങളെ ഞങ്ങളെ എല്ലാം എല്ലാമായ ഞങ്ങളെ പൊന്നോമനയായ ജേസിക്ക്, ജേസിക്ക്.
നിന്റെ ഗോൽക്കൊണ്ട എവിടെ?
അങ്ങനെ. അതെ, കേക്ക്. അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേ കഴിഞ്ഞ് ഗൈസ്. സെറ്റ്. ചാർജ് ഇല്ല, ഇപ്പൊ ഓഫ് ആവും. ഓക്കെ
ഗൈസ്, ഒരു ഓണ്ടർപ്രണർ ഇങ്ങനെ ആയിരിക്കണം. ഇത് കണ്ടോ?
ആ കുഞ്ഞെ നോക്കുമ്പോൾ നിനക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ തോന്നുന്നുണ്ട്. അത്രക്കും പ്യൂർ ആയിരുന്നല്ലോ നീ.
ട്ടോ, ഇങ്ങനെയാണ് ഉറങ്ങുക. ഉറങ്ങുമ്പോൾ പോലും ഓണ്ടർപ്രണർ മീൻസ് എന്താ?
ഇത്ര സ്നേഹത്തോടെ ഇങ്ങനെ നോക്കാൻ പറ്റും. Thank you, thank you so much. ആ കുഞ്ഞിനോട് സ്നേഹം പറയാം, ആ കുഞ്ഞിനോട് സോറി പറയാം. ആ കുഞ്ഞിനെ എവിടേക്കോ കൈവിട്ട് പോയതില്ലേ.
ബാക്കി നാളെ.